അധികാരത്തിലേറിയ പാടെ നിരവധി ഉത്തരവുകളിലാണ് അമേരിക്കൻ president donald trump ഒപ്പിട്ടിരുന്നത്. കുടിയേറ്റം, താരിഫ് തുടങ്ങിയവയൊക്കെ മറ്റ് പല രാജ്യങ്ങളെയും ബാധിക്കുന്ന തരത്തിലായിരുന്നു america പുറത്തിറക്കിയിരുന്നത്. അതിൽ പ്രധാനപ്പെട്ടതും അധികാരത്തിലേറിയതിൽ trump നടപ്പിലാക്കാൻ ഏറെ താല്പര്യപ്പെട്ടിരുന്നതുമായ ഒരു നയമായിരുന്നു സ്വന്തം രാജ്യത്തു നിന്ന് ട്രാൻസ്ജെൻഡറുകളെ ഉന്മൂലനം ചെയ്യുക എന്നത്. ട്രംപിന്റെ transgender വിരോധം ഇതിനോടകം തന്നെ ലോകത്ത് ചർച്ചയായി കഴിഞ്ഞു. തന്നാലാവുന്ന വിധമെല്ലാം പരിശ്രമിച്ച് അവരെ അമേരിക്കയിൽ നിന്നും പുറത്താക്കുക എന്ന നിശ്ചയദാർഢ്യത്തിലാണ് trump. അതിന് തുടക്കം കുറിക്കുമ്പോൾ തന്നെ trump പറഞ്ഞിരുന്നത് ഇവിടെ ആണും പെണ്ണും മാത്രം മതി, മറ്റൊരു ജെൻഡറും വേണ്ട എന്നായിരുന്നു. ഏറ്റവും പുതിയതായി ഇതിനെതിരെ trump ഇറക്കിയ ഉത്തരവും ഇതിനോടകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. transgender സൈനികരെ സർവീസിൽ നിന്നും നീക്കം ചെയ്യുന്ന പദ്ധതികളാണ് trump ആസൂത്രണം ചെയ്യുന്നത്. അതേസമയം ട്രംപിന്റെ ഈ നടപടികൾ LGBTQ കമ്മ്യൂണിറ്റിയുടെ വളർച്ചയിൽ ഭയപ്പെടുന്നതുകൊണ്ടാണെന്നാണ് സൺഡേ ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. 2024 കണക്ക് പ്രകാരം അമേരിക്കയിലെ പ്രായപൂർത്തിയായവരിൽ 7.6% ആളുകൾ LGBTQ അല്ലെങ്കിൽ മറ്റേതെങ്കിലും gender തിരഞ്ഞെടുത്തവരാണ്. ട്രംപിന്റെ ട്രാൻസ് വിരുദ്ധതയിൽ വേറെയും പല പദ്ധതികളും trump പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതിയ തീരുമാനപ്രകാരം അമേരിക്കൻ മിലിറ്ററിയിൽ ജോലി ചെയ്യുന്ന ട്രാൻസ് സൈനികരുടെ ഭാവി അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. നിലവിൽ 15,000 ട്രാൻസ് സൈനികരാണ് അമേരിക്കൻ മിലിറ്ററിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. നേരത്തെ പ്രസിഡന്റായിരുന്ന joe biden ട്രംപിന്റെ ട്രാൻസ് വിരോധ ഉത്തരവ് റദ്ദാക്കിയിരുന്നു. ഏകദേശം 22,000 സൈനികരാണ് gender സംബന്ധമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നത്. ആദ്യ ടേമിലും തന്റെ ഈ വിരുദ്ധതയുടെ മുന്നറിയിപ്പുകൾ പലതവണ trump നൽകിയിട്ടുണ്ട്. അധിക വർഗീയ സിദ്ധാന്തമോ transgender ഭ്രമമോ വർഗലിംഗ രാഷ്ട്രീയ ചിന്തകളോ കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ഏതു സ്ഥാപനത്തിനെതിരെയും കർശനമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നായിരുന്നു trump അന്ന് പറഞ്ഞിരുന്നത്. പെൺകുട്ടികളുടെ കായിക മത്സരങ്ങളിൽ transgender പങ്കെടുക്കുന്നതിനെതിരെ trump മുൻപ് വിമർശനം ഉന്നയിച്ചിരുന്നു. gender ഐഡന്റിറ്റിയെക്കുറിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിശദമായ ക്ലാസ് എടുക്കുന്നതിനെയും trump നിരുത്സാഹപ്പെടുത്തിയിരുന്നു. കായിക മത്സരങ്ങളിൽ നിന്ന് ഇവരെ വിലക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ ഒപ്പുവെക്കുമ്പോൾ പുതിയ ഉത്തരവോടെ വനിതാ കായിക രംഗത്തെ യുദ്ധം അവസാനിച്ചു എന്നായിരുന്നു trump പറഞ്ഞിരുന്നത്. വനിതാ കായിക താരങ്ങളുടെ അഭിമാനകരമായ പാരമ്പര്യത്തെ സംരക്ഷിക്കുമെന്നും ഞങ്ങളുടെ സ്ത്രീകളെയും പെൺകുട്ടികളെയും തല്ലാനും പരിക്കേൽപ്പിക്കാനും വഞ്ചിക്കാനും പുരുഷന്മാരെ അനുവദിക്കില്ലെന്നും ഇനി മുതൽ വനിതാ കായിക വിനോദങ്ങൾ വനിതകൾക്ക് മാത്രമായിരിക്കുമെന്നുമായിരുന്നു trump പറഞ്ഞിരുന്നത്.
transgender കായിക താരങ്ങൾ വനിതാ ടീമുകളിൽ മത്സരിക്കാൻ അനുവദിക്കുന്ന സ്കൂളുകൾക്ക് ഫെഡറൽ ഫണ്ട് നിഷേധിക്കാൻ സർക്കാർ ഏജൻസികൾക്ക് അധികാരം നൽകുന്നതായിരുന്നു ഈ ഉത്തരവ്. 2028-ൽ ലോസ് ഏഞ്ചൽസിൽ നടക്കാനിരിക്കുന്ന ഗെയിംസിന് മുൻപ് transgender അത്ലറ്റുകളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ മാറ്റാൻ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയെ പ്രേരിപ്പിക്കുമെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, വനിതാ കായിക താരങ്ങളെന്ന് സ്വയം പരിചയപ്പെടുത്തി അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന പുരുഷന്മാരുടെ അപേക്ഷകൾ നിരസിക്കാൻ ഹോംലാൻഡ് സെക്യൂരിറ്റി മേധാവി ക്രിസ്റ്റി നോമിനോട് ട്രംപ് നിർദ്ദേശിക്കുകയും ചെയ്തു. transgender ഭ്രാന്ത് അവസാനിപ്പിക്കണമെന്ന പ്രതിജ്ഞ നിറവേറ്റാൻ മനസ്സിൽ കൊണ്ടു നടന്ന തീരുമാനങ്ങളെല്ലാം പ്രാബല്യത്തിലാക്കുക എന്നതാണ് ട്രംപിന്റെ ലക്ഷ്യം. രാജ്യത്തു നിന്നും അവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ ട്രംപ്. സ്ത്രീയും പുരുഷനും എന്ന രണ്ട് gender മാത്രമെന്നത് അമേരിക്കൻ ഗവൺമെന്റിന്റെ ഔദ്യോഗിക നയമാക്കുമെന്നും ട്രംപ് നേരത്തെ ഫിനിക്സിൽ നടന്ന ചടങ്ങിൽ സംസാരിക്കവേ പറഞ്ഞിരുന്നു. അതോടൊപ്പം ഫെഡറൽ ജയിലുകളിൽ കഴിയുന്ന transgender വിഭാഗത്തിലുള്ള തടവുകാരെ പുരുഷന്മാരുടെ ജയിലിലേക്ക് മാറ്റാനും ട്രംപ് നിർദ്ദേശിച്ചിരുന്നു. ലിംഗമാറ്റ ചികിത്സാ സംബന്ധിയായ എല്ലാ സഹായങ്ങളും തടവുകാർക്ക് നിഷേധിക്കാനും ട്രംപിന്റെ ഉത്തരവിൽ പറയുന്നുണ്ടെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളും വിശദമാക്കിയിരിക്കുന്നത്. ജനിച്ച സമയത്തുള്ള ലിംഗഭേദത്തിൽ വ്യത്യാസം വരുത്തുന്നതിനുള്ള സർക്കാർ അനുമതി അവസാനിപ്പിക്കുന്നതായി വ്യക്തമാക്കുന്നതാണ് നടപടി. അതേസമയം ട്രാൻസ് വിഭാഗത്തിലുള്ള തടവുകാരുടെ ജീവൻ വരെ അപകടത്തിലാക്കുന്ന നടപടിയാണ് ഇതെന്നായിരുന്നു ട്രാൻസ്ജെൻഡറുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന സംഘടനാ പ്രവർത്തകർ ഈ നീക്കത്തെപ്പറ്റി വ്യക്തമാക്കിയത്. എന്നാൽ ഏകലിംഗ തടവറകൾക്കായി വാദിക്കുന്ന വിമൻസ് ലിബറേഷൻ ഫ്രണ്ട് ട്രംപിന്റെ ഈ നീക്കത്തെ വലിയ വിജയമായാണ് വിശേഷിപ്പിച്ചത്. പുരുഷന്മാരുടെ ജയിലുകളിൽ ട്രാൻസ് വിഭാഗത്തിലുള്ളവർക്ക് നേരെ ലൈംഗിക അതിക്രമങ്ങളും ശാരീരിക ആക്രമണങ്ങളും ഉണ്ടാകുമെന്നുമാണ് transgender സംഘടനകൾ വ്യക്തമാക്കുന്നത്. കോടതിക്ക് മുൻപിലെത്തുന്ന പ്രത്യേക പരിഗണന വേണ്ട തടവുകാർക്കുള്ള തീരുമാനങ്ങൾ സ്വീകരിക്കുന്നതിന് കോടതികൾക്കും ട്രംപിന്റെ തീരുമാനം നിയന്ത്രണം വരുത്തുമെന്നാണ് വിലയിരുത്തൽ. ട്രംപിന്റെ നിലവിലെ തീരുമാനങ്ങൾക്ക് മേൽ കടുത്ത എതിർപ്പുകളാണ് അമേരിക്കയിൽ പ്രകടമാകുന്നത്. transgender അവകാശങ്ങൾ ഇല്ലാതാക്കാൻ ട്രംപിന്റെ ഭരണകൂടം സ്ത്രീകളുടെ സംരക്ഷണത്തെ ഒരു ഒഴികഴിവായി പ്രയോഗിക്കുന്നുവെന്നും LGBTQ അഭിഭാഷക ഗ്രൂപ്പായ ഗ്ലാഡ് ആരോപിച്ചിരുന്നു. പുതിയ ഓരോ ഉത്തരവിനും പിന്നാലെ transgender ഐഡന്റിറ്റിയോടുകൂടി ജീവിക്കുന്ന നിരവധി ആളുകളുടെ പാസ്പോർട്ട് രേഖകളടക്കം തിരുത്താനുള്ള നടപടികളും അധികൃതർ തുടങ്ങിക്കഴിഞ്ഞെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കറുത്ത വർഗക്കാരോട് കടുത്ത അമർഷം വെച്ച് പുലർത്തിയിരുന്ന അമേരിക്കൻ ഭരണാധികാരികളുടെ ക്രൂര നിലപാടുകളെ അനുസ്മരിപ്പിക്കുന്നതാണ് ട്രംപിന്റെ ഈ ഉത്തരവുകളെന്നും ആളുകൾ പറയുന്നു.
ഇത്തരം മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ സ്വന്തം രാജ്യത്തെ പൗരന്മാർ തന്നെയാണ് ഏറ്റവും കൂടുതൽ അരക്ഷിതാവസ്ഥ അനുഭവിക്കേണ്ടി വരുന്നത്. LGBTQ കമ്മ്യൂണിറ്റികൾക്ക് പ്രതികൂലമായ അവസ്ഥയാണ് ഭരണതലത്തിൽ അമേരിക്കയിൽ നിന്നുള്ളതെങ്കിലും അതിനെതിരെ ശക്തമായി പോരാടുമെന്നു തന്നെയാണ് സംഘടനയുടെ തീരുമാനം. അത്തരമൊരു സാഹചര്യത്തിലേക്കാണ് trump സ്വന്തം ജനങ്ങളെ തന്നെ തള്ളിവിടുന്നതെങ്കിൽ അത് വലിയൊരു ആഭ്യന്തര പ്രക്ഷോഭത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചേക്കാം. പക്ഷേ ഇനിയും വിലക്കുകൾ കൊണ്ടുവന്ന് തന്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ തന്നെയായിരിക്കും ട്രംപിന്റെ തീരുമാനം. അങ്ങനെയെങ്കിൽ അത് പുതിയൊരു മഴവിൽ പോരാട്ടത്തിലേക്ക് അമേരിക്കയെ കൊണ്ടെത്തിക്കുകയും ലോകം മുഴുവനുമുള്ള LGBTQ കമ്മ്യൂണിറ്റികൾ അവർക്കായി പിന്തുണയുമായി എത്തുകയും ചെയ്യും.